एक bank, Bank of Maharashtra.
ശബരിമലയുമായി പ്രത്യക്ഷ ബന്ധമുള്ള മറ്റൊരു വാർത്ത കൂടി നമ്മുടെ മുന്നിലുണ്ട്. അത് നടൻ ദിലീപിന്റെ വിവാദമായ ശബരിമല ദർശനം. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു കേസെടുത്തിരുന്നു. വി ഐ പി പരിഗണന നൽകിക്കൊണ്ട് അവിടെ ദർശനം നടത്തി എന്നുള്ള നിലയ്ക്ക് ആ കേസ് ഇന്ന് കോടതി എന്ത് ചെയ്തു? ഇന്നത് പരിഗണിക്കേണ്ടതായിരുന്നു. നിതിൻ പ്രഭാകർ ചേരുന്നു. ആ കേസ് ഇനി എന്താണ് അതിന്റെ തുടർച്ച? ഇന്നെന്ത് സംഭവിച്ചു?
എം എസ് കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച സി സി ടി വി ദൃശ്യങ്ങൾ കോടതി ദേവസ്വം ബെഞ്ചിന് ഹാജരാക്കിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ഇന്ന് കോടതി പരിശോധിച്ച് ഇത് സംബന്ധിച്ച തുടർ നടപടികൾ ഉണ്ടാകും. കോടതിയലക്ഷ്യ നടപടിയാണ് നടന്നത് എന്ന് നേരത്തെ തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച് വിജിലൻസ് എസ് പിയെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും നാല് ജീവനക്കാർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം കൂടി ദേവസ്വം ബോർഡ് ഇന്ന് ദേവസ്വം ബെഞ്ചിനെ അറിയിച്ചു. എന്തായാലും കേസ് പരിഗണിച്ച് എന്ത് നടപടിയായിരിക്കണം ഇനി ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ടത്, അതോടൊപ്പം തന്നെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി സ്വീകരിക്കുമോ എന്നാണ് ഇനി ദേവസ്വം ബെഞ്ചിൽ നിന്ന് നമുക്ക് അറിയാനുള്ളത്. ഉച്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എം എസ്
മറ്റൊരു രീതിയിൽ ഇതിൽ ഈ ദർശനവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി നാളത്തേക്ക് മാറ്റി എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളുണ്ടോ?
ശബരിമല സന്നിധാനത്തെ ദർശനവുമായി ബന്ധപ്പെട്ട, അതായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വെർച്വൽ ക്യൂ വഴി അടക്കമുള്ള വെർച്വൽ ക്യൂ അടക്കമുള്ള ബുക്കിംഗ് ബുക്ക് ചെയ്തു വരുന്ന തീർത്ഥാടകർക്ക് ശബരിമല സന്നിധാനത്ത് ദർശനം കിട്ടാൻ വൈകുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു വിഷയം സംബന്ധിച്ച ഒരു കേസ് കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്കുണ്ടായിരുന്നു. ദേവസ്വം ബെഞ്ച് ഓരോ ദിവസവും കേസ് പരിഗണിക്കുന്നത് ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബെഞ്ച് ദിനം പ്രതി ദേവസ്വം ബെഞ്ച് ഓരോ വിഷയങ്ങളിലും കൃത്യമായ നിലപാടെടുക്കുന്നത്. അത്തരമൊരു കേസ് കൃത്യ ദേവസ്വം ബോർഡിനോടും അതോടൊപ്പം തന്നെ ശബരിമലയിൽ ഡ്യൂട്ടിയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസ് നാളെ കോടതി പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. എം എസ്.
ശരി, നടൻ ദിലീപിന്റെ വിവാദമായ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ റിപ്പോർട്ട് കോടതി പരിശോധിക്കും. ദിലീപിന് വി ഐ പി പരിഗണന കിട്ടിയതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. അഞ്ചു പേർക്ക് ഇക്കാര്യത്തിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്ന് തെളിവെടുക്കുകയാണ് എന്ന് ബോർഡ് അറിയിച്ചിരിക്കുന്നു. ദിലീപ് ദർശനം നടത്തിയ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. നിതിൻ പ്രഭാകറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇടവേള കഴിഞ്ഞ് നമ്മൾക്ക് തിരികെ എത്തേണ്ടതുണ്ട്. തൃശ്ശൂരിൽ ഒരു യുവതിക്ക് കുത്തേറ്റിരിക്കുന്നു. ഒൻപത് തവണ കുത്തിയിരിക്കുന്നു. ബബിത എന്ന സ്ത്രീക്കാണ് കുത്തേറ്റിരിക്കുന്നത്. അതടക്കമുള്ള വാർത്തകളിലേക്ക് നമ്മൾക്ക് വരേണ്ടതുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ തിരികെ എത്തും.
Yes, Oxygen year end sale. Home appliance.